ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ അടുക്കളയിലേക്കൊക്കെ വാങ്ങിയ കുറച്ച് ഓർഗനൈസേഴ്സ് എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അത് നിങ്ങളെ കൂടി പരിചയപ്പെടുത്തുവാനാണ് വീഡിയോ ഇടുന്നത്.
ഈ വർക്ക് ഏരിയയിലൊക്കെ തുണി ഉപയോഗിക്കുന്നതിനേക്കാളും ഈ സ്പഞ്ച് വൈപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നി എനിക്ക്. ഞാൻ കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് സൂപ്പർ ഒബ്സർവ്. ഇത് ബട്ടർഫ്ലൈയുടെ നോൺ സ്റ്റിക്ക് തവ. ഞാനിതിന് മുന്നേ ഒരുപാട് വേറെ ബ്രാൻഡ്സിൻ്റെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് വർക്കായിട്ടില്ല. ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി.
പിന്നെ അത് മാത്രമല്ല, ഇതിന് ടു ഇയേഴ്സിൻ്റെ വാറൻറ്റി കൂടിയുണ്ട്.
ടിഫിൻ ബോക്സസൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അപ്പോൾ നമുക്ക് രാവിലെ കുട്ടികളെ വിടുന്ന സമയത്ത് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളത് പാത്രങ്ങളായാൽ പോലും അത് നല്ലപോലെ യൂസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വാങ്ങിയിട്ടോ വച്ചിരുന്നിട്ടോ ഒരു പ്രയോജനമില്ല ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് വന്നിട്ട് എനിക്ക് എൻ്റെ ബ്രാൻഡിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇത് എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു പ്രഷർ കുക്കറാണ്. ഞാൻ ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ തന്നെ ഇതിൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നാറുണ്ട് കഴുകാനായി, അത് കുക്ക് ചെയ്യാനായിരുന്നാലും. പിന്നെ നമുക്ക് എത്ര പാത്രങ്ങളോ സ്പൂണുകളായിരുന്നാലും ഉണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ നമുക്ക് നേരത്തിനൊക്കെ എടുക്കാൻ പറ്റാണ്ട് എവിടെയെങ്കിലുമൊക്കെ കിടക്കുമായിരിക്കും. അപ്പോൾ അതിന് എനിക്കിങ്ങനെ സ്പൂൺ സ്റ്റാൻഡിൽ ഞാനാക്കിയ ശേഷം എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നി, നമുക്ക് എളുപ്പത്തിനെടുത്ത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ബോട്ടിൽ ക്ലീനർ നമ്മുടെ വീട്ടിൽ ഒരു അത്യാവശ്യം വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. ബോട്ടിലുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നന്നായിട്ട് കവറാവുന്നുണ്ട് ഇത് വാഷ് ചെയ്യുമ്പോഴത്തേക്ക്. മാജിക് ബ്രഷ് ഗ്ലൗസാണിത്. ഇത് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ വേറെ ആറുള്ളതാണ്. എനിക്ക് എപ്പോഴുമല്ല, അത്യാവശ്യം ഒരുപാട് പാത്രങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വന്നിട്ട് ഫിഷൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അത് കൈകളൊക്കെ നമുക്കെപ്പോഴും സേഫ്. ഇത് നമ്മുടെ ഇലക്ട്രിക് കെറ്റിലാണ്. നമുക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, പിന്നെ വെള്ളം തിളപ്പിക്കാം. അങ്ങനെ നമുക്കിതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസ് ഇല്ലാത്തപ്പോഴൊക്കെ നമുക്കിത് തന്നെ എടുത്ത് അത്യാവശ്യ അത്യാവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എനിക്കിത് വളരെ നല്ലതായിട്ട്. പിന്നെ ഇതിനൊരു സ്റ്റാൻഡുണ്ട്. ഇതിൽ ഈ ഈ ഭാഗത്തുനിന്നാണ് ഇതിൻ്റെ വയറിങ് വരുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിനും ടു ഇയേഴ്സിൻ്റെ വാറൻറ്റി ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നാൽ കൊണ്ട് കാണിക്കാവുന്നതാണ്, നമുക്കിതിൻ്റെ ഷോപ്പിൽ കൊണ്ടുവന്ന് കാണിക്കാവുന്നതാണ്. പിന്നെ ഇമ്പെക്സിൻ്റെ പുഷ് ചോപ്പർ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കാരണമാണ്. ഇൻഫാക്റ്റ് ഞാനിത് മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചത് തന്നെ. പക്ഷേ സത്യം പറയാമല്ലോ, എനിക്കിത് ആയിട്ട് തോന്നി. പിന്നെ ഞാൻ ഇതുപോലത്തെ കുറച്ചധികം ബോക്സസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും ബാക്കി വരുന്നതൊക്കെ
മാറ്റി വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയായിട്ട് എനിക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂട്ടത്തിലൊരു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.
പിന്നെ അത്യാവശ്യം നമ്മുടെ ഈ അടുക്കളയിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളില്ലേ, ജീരകം, കടുക്, ഉലുവ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് ബോക്സസ്സാണിത്. ഇത് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതങ്ങനെ യൂസ് ചെയ്യാമെന്ന് കരുതിയെടുത്തതാണ്. ഇതിങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്നതാണ്. ഇതിനകത്ത് നാല് ബോക്സസ് ഉണ്ട്. വലുത് മുതൽ ചെറുത് വരെ ആയിട്ട് അങ്ങനെ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചൊക്കെ നമുക്കിത് മാറ്റി മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്.
ആവശ്യത്തിന് ക്വാണ്ടിറ്റി
എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഞാനിതിങ്ങനെ ബാക്ക് അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കിച്ചണിലോട്ട് വാങ്ങിയ സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.